ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇതാ രണ്ട് ചേമ്പ് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇന്ന് തേങ്ങാപ്പാൽ ഒഴിച്ച്, ശരിക്കും ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്ന ഒരു ഡിഷാണ്. ആരി എറണാകുളത്തുനിന്ന് അവരുടെ വീട്ടിൽ അവരുടെ വല്യമ്മയും അവളുടെ ഉമ്മയും ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഒരു ഡിഷാണ്. എപ്പോഴും ഉണ്ടാക്കും അവരെ. അപ്പം ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കി, കുഴപ്പമില്ല. അപ്പൊ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് വെച്ചു. അപ്പൊ വായോ, എന്താണെന്ന് നോക്കാം. ചേമ്പ് എടുത്തിട്ടുണ്ട്. ഈ ചേമ്പ് നമുക്കേ നല്ല പോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവരാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഒരു തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ. ഇതാ അതിന്റെ രണ്ടാം പാല്, കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ച് പഞ്ചസാര. പായസമാണോ? അല്ല, ഉമ്മ പറഞ്ഞെന്നാണേ ചേമ്പ് പാലൊഴിച്ച്. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വൃത്തിയാക്കട്ടെ. വലിയ ചേമ്പാ എടുക്കണ്ടേ കേട്ടോ, ചീമച്ചേമ്പ്. ചേമ്പ് നമ്മളിതാ ഞുറുക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ രണ്ടാം പാല ഒഴിച്ചു കൊടുക്കുന്ന കേട്ടോ. രണ്ടാം പാലിനകത്താണ് നമ്മളിത് വേവിക്കുന്നത്. കുറച്ചുപ്പ്, ഒരു എന്താ പറയാ, ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാ കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. തുറന്നു നോക്കാം. ചേമ്പൊക്കെ ഞാൻ ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഉടച്ചായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ഉടച്ചുടച്ചു കൊടുക്കണേ. ചെറിയ ചെറിയ കഷ്ണമൊക്കെ കണ്ടോട്ടെ, കുഴപ്പമില്ല. എന്നാലും പറ്റുന്ന അത്ര ഉടച്ചു കൊടുക്കണം. നല്ല പോലെ ഉടച്ചു കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണം. പാകത്തിന് പഞ്ചസാര കേട്ടോ. രണ്ട് കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് മധുരം നോക്കിയിട്ട് ചേർത്താൽ മതി. ഒരുപാട് മധുരം വേണ്ട, എന്നാലും അത്യാവശ്യം മധുരം വേണം. ഇനി നോക്കിയിട്ട് ചേർക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് എന്നാന്നറിയോ? ഏലക്കാപ്പൊടി. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ചേമ്പ് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്ത് ഉടച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി ഉടച്ചു കൊടുത്തോണ്ടിരുന്ന് ഇച്ചിരി രണ്ടാം പാലും കൂടെ ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടുമുണ്ട്. ഇനി നമ്മൾ ഇതാ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത്ര പണിയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായിക്കോട്ടെ, എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. ചേമ്പാണല്ലോ ഇരുന്നൊന്ന് കുറുകും കേട്ടോ. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം. അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞാൽ ഇത് നല്ല പോലെ അങ്ങ് കുറുകും തണുത്ത് കഴിയുമ്പോൾ. നമുക്ക് മധുരമൊക്കെ ഒന്ന് നോക്കണേ. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞ് ദാ ചെറുതായിട്ടൊരു തിള വരുന്നുണ്ട് കേട്ടോ. അപ്പം ഓഫ് ചെയ്തേക്കണേ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. ഇതൊന്ന് തണുക്കണം. അപ്പം ഇരുന്നങ്ങോട്ട് കുറുകും. നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ? ടേസ്റ്റ് നോക്കാൻ ഇച്ചിരി എടുത്തിട്ടില്ലേ, നമുക്കങ്ങ് മൂടി വെച്ചേക്കാം. നമ്മുടെ ചേമ്പ് പാലിൽ തിളപ്പിച്ചത് ഒന്ന് കഴിച്ചു നോക്കണ്ടേ? ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞാൻ ആദ്യം ഇത് പറഞ്ഞപ്പോ തന്നെ എനിക്ക് എന്തോ ഒരു ഇതായിരുന്നു. പക്ഷെ ഞാൻ ഒന്നും ഉണ്ടാക്കി നോക്കി, ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞ. ഇപ്പം കാര്യം എന്ന് വെച്ചാൽ അത്രയും ടേസ്റ്റാ. നിങ്ങൾ പലരും പണ്ടുള്ള അമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടാവും. ഇല്ല എങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു ടേസ്റ്റാ. അപ്പൊ അതാ ഞാൻ കുടിച്ചു നോക്കാവേ.
നല്ലതാ. ഞാൻ വിചാരിച്ചത് എന്നാന്നറിയോ, പണ്ട് കാലത്തൊക്കെ സേമിയ അടയും ഒന്നും ഉണ്ടാവില്ലല്ലോ, കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി മധുരം കൊടുക്കണമെന്നൊക്കെ അമ്മമാർക്കൊക്കെ തോന്നിയപ്പം ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കും ഇത്. എന്തായാലും അടിപൊളിയാ സംഭവം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.